Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് കപ്പയും അതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ചിക്കൻ കറിയും തയ്യാറാക്കാം. കപ്പയുടെ കൂടെ ചിക്കൻ കറി കഴിക്കാനും വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു ചിക്കൻ കറിയും തയ്യാറാക്കി കപ്പയും നമുക്ക് വേവിച്ചെടുത്താലോ? നമുക്കത് എങ്ങനെ ചെയ്യുന്ന നോക്കാം. പൊതുവെ കപ്പയും മീനുമാണ് എല്ലാവരും തയ്യാറാക്കുന്നത്. അപ്പം നമ്മളങ്ങനെ മീൻ മേടിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ചിക്കൻ കറി തയ്യാറാക്കി കപ്പയുടെ കഴിക്കാം. കുറച്ച് ലെഗ് പീസ് ഇട്ടാണ് നമ്മൾ ചിക്കൻ കറി തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് കപ്പ ചെറുതായി കട്ട് ചെയ്ത് നല്ലപോലെ കഴുകിയെടുക്കാം. നമ്മളിത് കൽച്ചട്ടിയിൽ വെള്ളം ചൂടാകുമ്പോൾ നമുക്ക് കപ്പയിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം വീണ്ടും ചേർത്ത്, അത് ചൂടുവെള്ളമാണെങ്കിൽ നല്ലത്, കുറച്ച് വേറെ ചൂടാക്കിയ വെള്ളം ചേർത്ത് വീണ്ടും ഒന്നും കൂടെ ഊറ്റിയെടുക്കണം. നമുക്ക് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലപോലെ വെള്ളം ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വേവുന്ന കപ്പയാണെന്ന് തോന്നുന്നു. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. തന്നെ കുറച്ച് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളമെല്ലാം ഊറ്റിയതിന് ശേഷം കുറച്ച് വേറെ ചൂടുവെള്ളം ചേർത്ത് വീണ്ടും തിളപ്പിക്കാം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ ശേഷം കുറച്ച് ചൂടുവെള്ളം ചേർക്കാം. വെള്ളമെല്ലാം നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നല്ല ചൂടുവെള്ളം തന്നെ, തിളച്ച വെള്ളം തന്നെ ചേർക്കണം. വീണ്ടും നമുക്ക് അടച്ച് വീണ്ടും വേവിക്കാം. നമുക്കപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. നമ്മൾ തേങ്ങയും കുറച്ച് ജീരകം വെളുത്തുള്ളിയും ചേർത്ത് അരച്ചെടുക്കാം. ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. നമ്മൾ മുളക് പൊടി ചേർക്കാതാണ് വയ്ക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നമ്മൾ എരിക്ക് വേണ്ടിയിട്ട് കാന്താരി മുളകും ചതച്ചെടുക്കാം. മുളക് പൊടി ചേർക്കുന്നില്ല. നമുക്ക് കപ്പ വീണ്ടും തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഇത് ഊറ്റിയിട്ട് അരപ്പ് ചേർക്കാം. അപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അരപ്പ് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി കപ്പയും ഊറ്റിയെടുക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി കപ്പ മറ്റൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. നമുക്ക് കപ്പയൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് കടുവും കൂടെ തളിക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇനി നമുക്ക് കപ്പയും ചേർത്ത് അരപ്പും ചേർത്ത് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഒന്ന് കുഴച്ചെടുക്കണം കപ്പ. നമ്മൾ കപ്പ ഊറ്റിയെടുത്താൽ ഉടനെ തന്നെ അരപ്പ് ചേർക്കണം. കടുക് തളിച്ച ചട്ടിയിലോട്ട് നമ്മുടെ കപ്പയും ചേർത്ത് നമുക്കിനി അരപ്പും ചേർക്കാം. വീണ്ടും ഉപ്പും ചേർക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് നല്ലപോലെ അടി കൂട്ടി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം.
നല്ലപോലെ വേവുന്ന കപ്പയാണ്. നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണ് നോക്കണം. നമ്മൾ കടുക് തളിച്ചുകൊണ്ട് വെളിച്ചെണ്ണ ചേർക്കേണ്ടതില്ല, ഇല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ചേർത്താലും മതിയാവും. അങ്ങനെ നമ്മുടെ കപ്പപ്പുഴുക്ക് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കപ്പപ്പുഴുക്കും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാം. പൊതുവേ നമ്മൾ കപ്പയും മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. ചിലവർ കപ്പയും ബീഫ് കറിയും തയ്യാറാക്കും, അതും വളരെ ടേസ്റ്റാണ്. നമ്മളിവിടെ ഇന്ന് ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു തക്കാളിക്കയും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ചിക്കൻ കറി നമ്മൾ കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് ചിക്കന് കുറച്ച് പുളി ചേർക്കാൻ നല്ലതായിരിക്കും. തക്കാളിയുടെ പുളി മതിയാവും. ഒന്നോ രണ്ടോ തക്കാളിക്കയും ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമ്മളെടുത്തിരിക്കുന്ന മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും എല്ലാം ചേർത്തൊന്ന് ചതച്ചെടുക്കാം. കുറച്ച് സവാളയും കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ലെഗ് പീസാണ്. അപ്പോൾ നമുക്കതിനകത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും വേണ്ടുന്ന ഉപ്പും ചേർത്ത് നല്ല ഒന്ന് പുരട്ടി ഒരു 10 മിനിറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം നല്ലപോലെ ഒന്ന് പുരട്ടി നാരങ്ങ നീരും ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി വയ്ക്കാം. രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് വെച്ചാൽ മതിയാവും. നമുക്കിപ്പം പുരട്ടി ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊരു പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് ഒരു വശം നല്ലപോലെ ഒരുവിധം ഒന്ന് ഫ്രൈ ആയാൽ മതിയാവും. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. നമുക്കിനി ഇത് മാറ്റിയതിന് ശേഷം ഈ പാനിൽ തന്നെ നമുക്ക് കുറച്ച് സവാളയൊക്കെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിത് ഒരു 2 മിനിറ്റ് അടച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ പാനിൽ നിന്ന് ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് സവാളയും വഴറ്റിയെടുക്കണം. നമുക്ക് ചിക്കൻ ഇതെല്ലാം ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്ക് സവാള വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിതിൽ നിന്ന് എല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എണ്ണയും കൂടെ ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ചിക്കൻ പുരട്ടാൻ വേണ്ടി എടുത്തിരുന്ന ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർത്ത പച്ചമുളകൊക്കെ ചേർത്ത പേസ്റ്റാണ്. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് വഴറ്റിയെടുത്തതിന് ശേഷം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് സവാളയും ചേർക്കാം. നല്ലപോലെ സവാളയും വഴറ്റിയെടുക്കാം.
നല്ലപോലെ വെന്ത് കുറച്ചൊന്ന് ഉടഞ്ഞ് വരണം. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് സിമ്മിലിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഇതിൻ്റെ കുറച്ച് വഴണ്ട് കഴിയുമ്പോൾ തക്കാളിക്കയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കാം. അപ്പോൾ നമ്മുടെ സവാള ഒരുവിധം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തക്കാളിക്കയും ചേർക്കാം. തക്കാളിക്കയും നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് വരണം. നമുക്കിനി കുറച്ച് ഉപ്പും ചേർത്ത് ഈ ഗ്രേവിക്കുള്ള ഉപ്പും ചേർത്ത് നമുക്കൊന്ന് അടച്ച് വേവിക്കാം. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതാണ് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വേവിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൽ മുളക് ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി ഒരു 2-2.5 സ്പൂൺ ചെറിയ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു 1.5 സ്പൂൺ മുളക് പൊടിയും ചേർക്കാം. എരിക്ക് വേണമെന്നുണ്ടെങ്കിൽ, എരി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇതും ചേർത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ചുകൊണ്ട് വേണമെങ്കിൽ കുറച്ച് ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നല്ലപോലെ ഒന്ന് ചൂടോടെ തന്നെ ഇളക്കിയെടുക്കാം. നല്ലപോലെ പൊടിയൊക്കെ ചേർത്തതിന് ശേഷം കരിഞ്ഞു പോകാതെ നമ്മൾ ചൂടോടെ തന്നെ നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് ഉപ്പൊക്കെ നോക്കിയത് മതിയോ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ അടച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ കുറുകി വെന്ത് ഉടഞ്ഞ് വരണം. സവാളയും തക്കാളിക്കൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലെഗ് പീസും കൂടെ ചേർക്കാം. കുറച്ച് ഗ്രേവിയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതൊരു 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്ത ചിക്കനാണ്. ഇവിടെ അധികം വേവേണ്ട ആവശ്യമില്ല. എന്നാലും കുറച്ച് നല്ലപോലെ ഒന്ന് ഗ്രേവിയൊക്കെ അതിൻ്റെ മുകളിലോട്ടൊക്കെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. സിമ്മി വെച്ച് പതുക്കെ വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോഴീ ഉള്ളിയും സവാളയെല്ലാം ഒന്നും കൂടെ അങ്ങ് വെന്ത് നല്ല ഉടഞ്ഞ് വരും. 10-15 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വേവിക്കാം. ആവശ്യത്തിന് വെള്ളം ഒക്കെ മതിയെങ്കിൽ നമ്മൾ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർക്കാം. ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ചേർക്കാം. അപ്പോൾ നമുക്ക് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചീനിയൂടെ കഴിക്കാനൊക്കെ കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് കുറച്ചും കൂടെ നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഒന്നും കൂടെ ഒന്ന് അടച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് നല്ല തിളച്ച് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്, കപ്പയുടെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഈ ചിക്കൻ കറി തയ്യാറാക്കിയാൽ വളരെ ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. കപ്പ പുഴുക്കും റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്കിനിത് കഴിച്ച് നോക്കാം.
അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ കറിയും കപ്പയുടെ കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചിക്കൻ കറിയും കപ്പയും വളരെ ടേസ്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണിത്. കപ്പയുടെ കഴിക്കാനും കുറച്ച് ഗ്രേവിക്ക് നല്ല എരിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.